മുഹമ്മദ് സഗീറിന്റെ വരികളാണ് അടുത്തത്. അദ്ദേഹം എഴുതിയ വരികൾ നമുക്ക് കേൾക്കാം. എന്താണ്? അക്ഷരദീപമേ തെളിയുക നീ, നയിക്കുക നേർവഴിയേ, മാതാപിതാ ഗുരുദൈവ ത്രിമൂർത്തികളെ വണങ്ങിടാം. അക്ഷരദീപമേ തെളിയുക നീ, നയിക്കുക നേർവഴിയേ, മാതാപിതാ ഗുരുദൈവ ത്രിമൂർത്തികളെ വണങ്ങിടാം. അക്ഷരദീപമേ തെളിയുക നീ. അക്ഷരാറിവുകൾ പകർന്ന ജ്ഞാനികളാം ഇവരല്ലയോ മനുഷ്യകുലത്തിൻ അജ്ഞത നീക്കി ജ്ഞാനപ്രഭ പകർത്തിയവർ. ഈ ലോക മാതൃഭാഷാ ദിനത്തിൽ തെളിയിക്കാം നമുക്കാ കെട്ടുപോയ അക്ഷരദീപത്തെ വീണ്ടും. ഈ ലോക മാതൃഭാഷാ ദിനത്തിൽ തെളിയിക്കാം നമുക്കാ കെട്ടുപോയ അക്ഷരദീപത്തെ വീണ്ടും. മാതാപിതാ ഗുരുദൈവ ത്രിമൂർത്തികളെ നമിച്ചിടുക നിങ്ങൾ, നയിച്ചിടുക നിങ്ങൾ ഞങ്ങളെ നേർവഴിയിൽ, നൽകിയിടുക വീണ്ടും ആ ജ്ഞാനപ്രഭ. മാതാപിതാ ഗുരുദൈവ ത്രിമൂർത്തികളെ നയിച്ചിടുക നിങ്ങൾ ഞങ്ങളെ നേർവഴിയിൽ, നൽകിയിടുക വീണ്ടും ആ ജ്ഞാനപ്രഭ. അക്ഷരദീപമേ തെളിയുക നീ, നയിക്കുക നേർവഴിയെ, മാതാപിതാ ഗുരുദൈവ ത്രിമൂർത്തികളെ വണങ്ങിടാം.